ഹായ് കൂട്ടുകാരെ, അപ്പോൾ salini ente kuttukari vlogsിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കണത് വൈറൽ റെസിപ്പിയായ
കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, മിൽക്ക് മെയ്ഡ് കണ്ടപ്പോൾ തന്നെ bunmuska ഉണ്ട് ഗൈസ്.
എന്താണ്?
Bun maska.
Bun maska. അപ്പോൾ നമുക്ക് ബൺ മസ്ക എല്ലാവരും ഉണ്ടാക്കണത് വലിയ ബണ്ണും കൊണ്ടല്ലേ, നമ്മളത് വെറൈറ്റി ആയിട്ടതേ ചെറിയ ബണ്ണ്, ചെറിയ ബണ്ണാണ് കേട്ടോ എടുത്തേക്കണത്.
ഇത്ര ഗൈസ്, ഇത്ര കയ്യിൽ ഇത്ര.
കണ്ട കുഞ്ഞി ബണ്ണ്, ഇത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതേ നമുക്ക് തുടങ്ങിയാലോ. ഇതിന് വേണ്ട സാധനങ്ങൾ ബണ്ണെടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ വേണ്ടത്, അൺസാൾട്ടഡ്, അപ്പം ഉപ്പില്ലാത്തത് കേട്ടോ.
മിൽക്ക് തലതിരിഞ്ഞിരിക്കും നിങ്ങൾ കാണുന്നത്.
അപ്പം അതേ അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് milk made, നമ്മളിപ്പോൾ മിഠായി മേറ്റാണ് എടുത്തേക്കണത്, അത് വേണം.
Milk Maid.
പിന്നെ നമുക്ക് ഒരു സാധനം കൂടി വേണം, അതിനാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് പൊട്ടിക്ക് തുടങ്ങാം. പൊക്കിയെടുക്ക്, ഇതെടുക്ക്, ബട്ടർ എടുക്ക്. അപ്പം അതേ
Butter.
Butter, നമുക്ക് ബട്ടർ ഒരു ഇതിനകത്തോട്ട് ഇടാം. ബട്ടർ നിങ്ങൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ റൂം ടെമ്പറേച്ചർ ആക്കിയിട്ട് വേണം കേട്ടോ, ആ കട്ട പോലെ ആക്കി എടുക്കരുത്. റൂം ടെമ്പറേച്ചർ അത് ഫ്രീസറിൽ നിന്ന് പുറത്തിറക്കി വെച്ചിട്ട് അതിങ്ങനെ അലുത്ത് വന്ന ആ ഒരു പരുവത്തി വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര പാടായിരിക്കും നമുക്കത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പാത്രത്തിലോട്ട് ഇട്ടിട്ട് നമുക്കതിനെ നന്നായിട്ട് അടിച്ചെടുക്കണം, നല്ല, അതായത് നമ്മുടെ ജാമൊക്കെ പോലെ ക്രീമൊക്കെ പോലെ ആക്കിയിട്ട് വേണം ഇതിനകത്ത് തേക്കാൻ. അതായത് നമ്മൾ കുറച്ചായിട്ട് എടുക്കണുള്ളൂ, പകുതി കിട്ടും. നമ്മൾ നമ്മുടെ അളവാണ് കേട്ടോ എല്ലാം, നമ്മുടെ ടേസ്റ്റ്, നമ്മുടെ അളവ്. നമുക്കിപ്പോൾ കുറേ ക്രീം വേണമെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ഇത് സാധനം എടുക്കാം.
അതിൻ്റെ പകുതി ഇട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇത് പകുതി ഇട്ടിട്ടുണ്ട് ആ ഒരു ഇതിൻ്റെ. പിന്നെ നമുക്ക് വേണ്ടത് ഈ milk മെയ്ഡാണ്.
Milk Maid.
അത് നമുക്ക് മധുരം ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കുറച്ച് ചേർത്താൽ മതി. നമുക്ക് ഒത്തിരി മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് ഇതിൻ്റെ. പിന്നെ നമുക്ക് വേണ്ടത് ഈ milk മെയ്ഡാണ്.
Milk Maid.
അത് നമുക്ക് മധുരം ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കുറച്ച് ചേർത്താൽ മതി. നമുക്ക് ഒത്തിരി മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ചധികം ചേർക്കാം. അപ്പോൾ അതേ നമ്മൾ ഇത് ഇവിടെ മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര.
ഒഴിച്ചു ഒഴിച്ചു ഇളക്കി കൊടുക്കണം.
അപ്പം അതേ നമുക്ക് ഇനി അതിലൊന്നും പറ്റിക്കണ്ട. നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൊണ്ട് ഇളക്കാം.
ശരി, ഇതുകൊണ്ട് വെച്ചാ പോരെ?
അത് വേണ്ട, ഇനി എന്തിനാ അതിലൊക്കെ പറ്റിച്ച് ദൈവമേ പകുതി കളയല്ലേ, ഇനി പിന്നെ കഴുകാനൊക്കെ നിൽക്കണം, വല്ല കാര്യമുണ്ടോ?
നമ്മ സ്പൂണ്
ഇത് നമുക്ക് സ്പൂൺ ഇതും കൊണ്ട് നല്ലോണം സ്പൂണും കൊണ്ട് നല്ലോണം മിക്സ് ചെയ്താൽ മതി കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നും വേണമെന്നൊന്നുമില്ല. ഇതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഇതേ അപ്പം നമുക്ക് കുറച്ച് വാനില എസൻസ് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കപ്പോൾ ആ ഒരു ഇതിനൊരു മട്ട് പോലെ ഒരു തലയ്ക്ക് പിടിക്കണ പോലെ ഒരു ഇത് തോന്നും നമുക്ക്.
ഒഴിച്ചോ.
അപ്പോൾ അതുകൊണ്ട് അതിന് ടേസ്റ്റിന് വേണ്ടിയിട്ട് വാനില എസൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലത് ഇതിങ്ങനെയാണ് ഇട്ടിരിക്കണത്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
ലൈസൻസ് ആണ് എടുക്കുന്നതുകൊണ്ട് സൈഡിലൊന്ന്
ഇങ്ങനെ നല്ലോണം ഇങ്ങനെ വെറുതെ ഇങ്ങനെ സ്പൂണിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. അതൊക്കെ വിസ്ക് വേണം, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
ഇതൊന്നും വേണ്ട.
അതേ കണ്ട, ഇതിപ്പോൾ ഇതേ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്.
ഇതിലൊക്കെ നിറച്ചിങ്ങനെ പറ്റി
അത് കണ്ട, നല്ലപോലെ നമുക്കത് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതൊക്കെ വെച്ച് ചെയ്താലേ ഇതാവുള്ളൂന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ. അതേ ഇവൻ ഇത് ഇങ്ങനെ വെള്ളം പോലെ ആക്കി. ഇനി അത് അതിലിരിക്കൂല കേട്ടോ. ഇത്രയും വെള്ളം, ഇത്രയും മിൽക്ക് മെയ്ഡ് ചേർക്കേണ്ട ആവശ്യമില്ല.
അതൊക്കെ ഇരുന്നോളൂ.
ഇത് കുറച്ചധികം മിൽക്ക് മെയ്ഡ് അവൻ ചേർത്ത് ഇളക്കി നോക്ക്.
ഇത് കട്ടിയായി
എന്നിട്ട് പിന്നെ നമുക്കിനി അടുത്തത് ചെയ്യേണ്ടത് നമ്മുടെ ബണ്ണ് നടുവേ മുറിക്കാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് ബണ്ണ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നടുവേ മുറിച്ചിട്ട്, പീസ് പിടിക്കരുത്, നടുവേ ഇങ്ങനെ മുറിച്ചിട്ട് ആ അറ്റം ഇങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് തേച്ച് കൊടുക്കണം. ചെരിച്ച് പിടിക്കുക, ഇങ്ങനെ ചെരിച്ച് പിടിക്കണം.
ഇവിടെ
ഇതേ കണ്ട, ഇങ്ങനെ തേച്ച് പിടിക്കുക, ഇങ്ങനെ വെക്കുക.
ഒഴുകി പോവും. പിടിച്ച് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. സൈഡിലും
തേച്ച് കൊടുക്കാം.
തേച്ച് കൊടുക്കുക.
മസ്ക റെഡി ആയി.
അതന്നെ ആ bunmuskka.
ബൺ മസ്ക റെഡി ആയിട്ട് അത് ഇങ്ങനെ എടുക്കുക. ദേ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് തേച്ച് കൊടുക്കുക. ഇതൊക്കെ 2 സ്പൂണൊക്കെ കൊണ്ടിടണം.
എനിക്കൊന്ന്.
ഇത് ഇങ്ങനെ ഇങ്ങോട്ട് തേച്ച് കൊടുക്കുക, പൊട്ടിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഡിസൈനൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ, എന്ത് നമ്മുടെ ഇഷ്ടമാണ്, എന്ത് നമുക്കൊരിതുണ്ടാവൂല. ഇപ്പം ഈ സൈഡിൽ കൂടെ കുറേ തേച്ച് വെക്കണത് ഇഷ്ടമല്ലാത്തവര് ഇതൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഇരുന്നോളൂ. അപ്പൊ കാണുമ്പോഴൊരു ഭംഗിയുണ്ട്. നമുക്ക് സൈഡിൽ കൂടെ തേച്ച് ഇപ്പം എല്ലാവരും ചെയ്യണ പോലെ നമ്മൾ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ ഐഡിയയിൽ നമുക്ക്.
ദേ അപ്പം നമ്മുടെ ബൺ മസ്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറുതാണ് ഉണ്ടാക്കിയത്. നമുക്ക് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും.